അന്നപൂർണേശ്വരിയുടെയും മഹാലക്ഷ്മിയുടെയും നമ്മുടെ ഗൃഹത്തിലെ ഉറക്കറ എന്ന വിശേഷണമുള്ള ഒരിടമുണ്ട്. അത് പൂജാമുറിയല്ല, അടുക്കളയാണ്. അടുക്കളയിൽ നമ്മൾ പാലിക്കുന്ന ആചാരവും വിശ്വാസവും നമ്മുടെ ആരോഗ്യത്തെ കൂടുതൽ ഉജ്ജ്വലിപ്പിക്കും എന്നുള്ളതാണ്. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധനമോ സമ്പത്തോ ഒക്കെ ഉണ്ടായിട്ട് കാര്യമുള്ളൂ. ആരോഗ്യമുള്ളവൻ കോടീശ്വരൻ തന്നെ, അക്കാര്യത്തിൽ സംശയം വേണ്ട. ഇതിനൊക്കെ ആധാരമായിരിക്കുന്ന ഒരു ദിവ്യമാർന്ന വസ്തുവാണ് അരി എന്ന് പറയുന്നത്. അരി അടുക്കളയിൽ സൂക്ഷിക്കുന്നതിന് ആചാരവിശ്വാസങ്ങളിൽ ചില പ്രത്യേക കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്ന അരി അതൊരു പാത്രത്തിൽ വേണം സൂക്ഷിക്കുവാൻ, അല്ലെങ്കിൽ ഒരു കലമോ അങ്ങനെ എന്തെങ്കിലും ഒരു വലിയ പാത്രത്തിൽ വേണം സൂക്ഷിക്കുവാൻ. ഒരിക്കലും അതിൽ കുറവ് സംഭവിക്കുവാൻ പാടില്ല. ഈ പാത്രം ഒരിക്കലും അത് വെറും നിലത്ത് വെക്കരുത്. ചെറിയ ഒരു പലകയോ തട്ടോ വെച്ചതിന് ശേഷം അതിനു മുകളിൽ വേണം വെക്കുവാൻ. ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്ന അരിപ്പാത്രം നമ്മൾ കുമ്പിട്ട് വേണം, അല്ലെങ്കിൽ കുനിഞ്ഞു വേണം ഓരോ തവണയും അരി എടുക്കുവാൻ. അത് അതിന് കൊടുക്കുന്ന ഒരു ആദരവാണ്, മഹാലക്ഷ്മിക്ക് കൊടുക്കുന്ന, അന്നപൂർണേശ്വരി കൊടുക്കുന്ന ഒരു ബഹുമാനമാണ്. ഒരിക്കലും കൈയെത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ കൈയെത്തി എടുക്കാൻ പറ്റുന്ന വിധത്തിൽ അലമാരയ്ക്കോ ഷെൽഫിനോ മുകളിൽ അരിപ്പാത്രം വെക്കരുത്. സൗഭാഗ്യവും ഇത്തരത്തിൽ നമുക്ക് എത്തിപ്പിടിക്കേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും ബഹുമാനത്തോടു കൂടി കുനിഞ്ഞെടുക്കുന്ന വിധത്തിൽ അടുപ്പിന് ചുവടിൽ നിങ്ങൾ സൂക്ഷിക്കുക. അത് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നേടിത്തരും. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media YouTube ചാനലിൽ ഇതിന്റെ ഒരു വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. നന്ദി.